എൻ്റെ അമ്മ എന്നെ കൂട്ടാതെ എങ്ങും പോകാൻ പാടില്ല. ഇവിടെ വളരെ ഞങ്ങളുടെ പാതുവേലാണ് ഞാൻ താമസിക്കുന്നത്. പാതുവേലൊരു ഫേമസ് കഥ തന്നെയുണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട്. ഞാൻ വളരെ ചെറുതായിരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ ഇങ്ങനെ തൂത്തുവാരും.
എന്താണ് കഥ?
മിറ്റമടിക്കുന്ന സമയത്ത് ഞങ്ങൾ പഴയ വീട്ടിലായിരുന്നു. അപ്പോൾ അവിടെ കുറേ കരിയിലയുണ്ട്. അപ്പം അമ്മ തൂത്ത് വരുന്ന സമയത്ത് എനിക്കൊരു കുഞ്ഞു ചൂലുണ്ടാക്കി തന്നിട്ടുണ്ട്. തൂത്ത് വാരാൻ പോലും അമ്മ ഒറ്റയ്ക്ക് പോകാൻ പാടില്ല. അപ്പോൾ ഒരു കുഞ്ഞു ചൂലുണ്ടാക്കി തന്നിട്ടുണ്ട്. ഞാനും ഇതുകൊണ്ട് പുറകെ അടിച്ചടിച്ച് നടക്കും. വളരെ ചെറുപ്പത്തിലാണ്, 3 വയസ്സൊക്കെ കാണുമായിരിക്കാം അല്ലേ അച്ഛൻ? 3 വയസ്സാണോ? ഓക്കെ, ഒരു 3 വയസ്സൊക്കെ കാണുമായിരിക്കും. അപ്പൊ ആ സമയത്ത് ഞാനൊരു പ്രാവശ്യം നീണ്ട നിദ്രയിലായിരുന്നു, കുറച്ച് കൂടുതൽ ഉറങ്ങിപ്പോയി. അപ്പൊ അമ്മ എന്ത് ചെയ്തു, ഈ മിറ്റമടിക്കുന്ന സമയത്ത് അത് അടിക്കണല്ലോ, പിന്നെ വെയിലായാൽ പറ്റില്ല. അതുകൊണ്ട് അമ്മ രാവിലെ എഴുന്നേറ്റ് എന്നെ കൂട്ടാതെ മിറ്റമടിച്ചു ആദ്യമായിട്ട്.
ആ.
അപ്പൊ അമ്മ ഇപ്പോഴും പറയും, ഞാൻ ആ ജനൽ കമ്പിയെ പിടിച്ചെന്നൊരു ഒറ്റ കാർച്ചയായിരുന്നു അന്ന്. ഇവിടെ പാതുവായുള്ള എല്ലാരും അറിഞ്ഞു അത്. അങ്ങനെ നിന്ന് കാറുവാ, നിർത്താണ്ട് കാറാ, ശ്വാസം കിട്ടുന്നില്ല, നിർത്താണ്ട് കാറാ. എന്റെ പ്രശ്നം അമ്മ എന്നെ കൂട്ടാതെ തൂത്തു വാരാൻ പോയി. അപ്പോ അമ്മ എന്ത് ചെയ്തു, ഈ കരച്ചിൽ നിർത്താൻ വേണ്ടി ഇങ്ങനെ തൂത്തുവാരി നമ്മൾ കൊട്ടയിൽ കരിയിലേം വേസ്റ്റ് വിടുമല്ലോ, അതെല്ലാം തിരിച്ചു കൊണ്ട് വാരിയിട്ട് എന്റെ കുഞ്ഞിച്ചോലും തന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ പിന്നെയും മിറ്റം അടിച്ചു നിർത്തും.
തിരിച്ചു വാരിട്ടോ?
അപ്പൊ അത്രയും അമ്മ എന്നെ ഭയങ്കര അത് വേണേ രണ്ടടിയും തന്നെ എന്നെ കയറ്റി കിടത്താം എന്നുവെച്ചാൽ അതുപോലത്തെ സ്വഭാവമാണ് കാണിക്കുന്നത്.
ആ.
ഭയങ്കര കുരുത്തം കെട്ട ഒരു കൊച്ചായിരുന്നു. അപ്പം പക്ഷെ അത് ഞാൻ സമ്മതിക്കുന്നുണ്ട്.
സ്വയമായിട്ട് സമ്മതിച്ചു.
എന്ന് വെച്ചാൽ നല്ല സ്വഭാവങ്ങളൊന്നും അല്ലായിരുന്നു അത്.
ആ.
അത്രയും വാശിയാണ്. എന്ന് വെച്ചാൽ അത് അടിച്ച് നേരെയാക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു പേരന്റിങ് ആവണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പൊ നമ്മൾ തമാശക്ക് പറയില്ലേ, ഒറ്റയടിയും തന്ന് വിടുന്ന് പറയില്ലേ, അങ്ങനെയുള്ളതേ ഉള്ളൂ. അല്ലാതെ പക്ഷെ അമ്മ എപ്പോഴും എന്നെ ഭയങ്കര ഇങ്ങനെ എനിക്കൊരു കാര്യത്തിലും ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല.